ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Neyyar Rasoiയുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ നിങ്ങളായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കയ്യെത്തും ദൂരത്ത് തന്നെയുള്ള മൂന്നേ മൂന്ന് ഇൻഗ്രീഡിയൻറ്റ് ഉപയോഗിച്ചിട്ടുള്ളൊരു ഹെയർ മാസ്കാണ്. അപ്പോൾ നിങ്ങളിത് സ്കിപ്പ് ചെയ്യാതെ കാണണം. മൂന്ന് സ്റ്റെപ്പായിട്ടാണ് നമ്മളിത് ചെയ്യുന്നത്. അതുകൊണ്ട് സ്കിപ്പ് ചെയ്യാതെ തന്നെ കാണാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അപ്പോൾ നമ്മൾ ആദ്യത്തെ സ്റ്റെപ്പ് രാവിലെ പത്തരയ്ക്കാണ് ചെയ്യുന്നത് കേട്ടോ. രണ്ട് സ്പൂണ് കട്ട തൈരെടുക്കാം. അതൊരു പാത്രത്തിലേക്ക് ആക്കിയതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂണ് പൊടിച്ച ഉലുവ ഇട്ട് കൊടുക്കാം കേട്ടോ. പൊടിച്ച ഉലുവയാണ് ഇതിന് കൂടുതൽ നല്ലതേ. അതിനുശേഷം നമുക്കിതുപോലെ നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. വെള്ളമോ അങ്ങനെ മറ്റ് കാര്യങ്ങളോ ഒന്നും ആഡ് ചെയ്യേണ്ട കാര്യമില്ല. ഇതുപോലെ നമുക്ക് നല്ലവണ്ണം മിക്സ് ചെയ്ത് അടച്ചു വയ്ക്കാം കേട്ടോ. നമ്മുടെ ഉലുവയിൽ ഹോർമോൺ നിയന്ത്രിക്കുന്ന സംയുക്തങ്ങൾ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇത് ഹോർമോൺ അസന്തുലിത അവസ്ഥ മൂലമുണ്ടാവുന്ന മുടികൊഴിച്ചിൽ തടയാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും. അപ്പോൾ നമ്മൾ അടച്ചു വെച്ചിട്ടുണ്ട്. അതിനുശേഷം ഞാൻ ഒരു പതിനൊന്നേ മുക്കാലൊക്കെ ആയപ്പോൾ ഒന്ന് തുറന്ന് നോക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാണ് നമ്മുടെ ഹെയർ മാസ്കിൻ്റെ അവസ്ഥ കേട്ടോ. ഇനി നമുക്കിതൊന്ന് ചെറുതായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. നമ്മുടെ ഉലുവയെല്ലാം നല്ലവണ്ണം കുതിർന്ന് വന്നിട്ടുണ്ട് നമ്മുടെ തൈരിൽ കിടന്നിട്ട്. ഇനി നമുക്കതിലേക്ക് ഒരു നാടൻ മുട്ട പൊട്ടിച്ചൊഴിച്ച് കൊടുക്കാം. നമ്മൾ ഡയറക്റ്റ് ഇതിലേക്ക് പൊട്ടിച്ചൊഴിക്കുന്നില്ല, വേറൊരു പാത്രത്തിലേക്ക് മുട്ടയിട്ട് നല്ലവണ്ണം ഒന്ന് മിക്സ് ചെയ്ത് ചെയ്തതിന് ശേഷം മാത്രം നമ്മൾ നേരത്തെ കാണിച്ച മിക്സിലോട്ട് ഇത് ആഡ് ചെയ്യാൻ വേണ്ടിയിട്ട് പാടുള്ളൂ. ഡയറക്റ്റ് നമ്മൾ അതിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിച്ചു കഴിഞ്ഞാൽ നല്ലവണ്ണം അത് ബ്ലെൻഡായി വരത്തില്ല. അതുകൊണ്ട് സെപ്പറേറ്റ് തന്നെ നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അത് നല്ലവണ്ണം മിക്സ് ചെയ്ത് കൊടുക്കുന്നുണ്ടേ. അതുപോലെ തന്നെ നമ്മുടെ ഉലുവയിൽ ധാരാളം ആൻറ്റി മൈക്രോബിയൽ ഗുണങ്ങളുണ്ട് കേട്ടോ. ഇത് തലയോട്ടിയിലെ അണുബാധകളിൽ നിന്ന് സംരക്ഷിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ട്. ഇനി നമ്മൾ അടുത്ത സ്റ്റെപ്പ് ചെയ്യുന്നത് രണ്ട് മണിക്ക്, അതായത് കുളിക്കാനുള്ള തയ്യാറെടുപ്പാണ്. ആ സമയത്തൊന്ന് തുറന്ന് നോക്കിയപ്പോൾ നമ്മുടെ ഹെയർ മാസ്കിൻ്റെ അവസ്ഥ ഇതാണ്. അത് ചെറുതായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയിലേക്ക് അപ്ലൈ ചെയ്യുന്നതിന് മുമ്പായിട്ട് നമ്മുടെ മുടി നല്ല കെട്ടെല്ലാം കളഞ്ഞ് ഏത് ഹെയർ ഓയിലാണോ നമ്മൾ അപ്ലൈ ചെയ്യുന്നത് അത് അപ്ലൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. ഞാനിവിടെ നമ്മുടെ നാടൻ വെളിച്ചെണ്ണയാണ് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. അധികമൊന്നും അപ്ലൈ ചെയ്യേണ്ട ആവശ്യമില്ല കേട്ടോ. ചെറിയൊരളവിൽ അപ്ലൈ ചെയ്ത് തലയൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് കെട്ടി വയ്ക്കാം. അഞ്ച് മിനിറ്റ് കഴിഞ്ഞതിന് ശേഷം നമുക്ക് ഈ ഹെയർ മാസ്ക് തലയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം. തലയോട്ടിൽ എരിവോ എന്തെങ്കിലും അലർജിയോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമ്മുടെ മുട്ട അവോയ്ഡ് ചെയ്തിട്ട് തൈരും ഉലുവയും മാത്രമായിട്ട് അപ്ലൈ ചെയ്താലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. അങ്ങനെ അലർജി ഉള്ളവർക്ക് മുട്ട അവോയ്ഡ് ചെയ്യാം. നമ്മുടെ മുട്ടയിൽ ധാരാളം പ്രോട്ടീനും അതുപോലെ തന്നെ ധാതുക്കൾ, വൈറ്റമിൻ ബി കോംപ്ലക്സ് എന്നിവ എന്നിവയെല്ലാം നിറഞ്ഞ നിറഞ്ഞിട്ടുള്ള ഒരു ഐറ്റമാണ് നമ്മുടെ മുട്ട. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വേരുകൾ ശക്തിപ്പെടുത്തുന്നതിലൂടെ മുടി കൊഴിച്ചിൽ തടയാനും പുതിയ മുടി മുടിയുടെ വളർച്ചയെ ഉത്തേജിപ്പിക്കുവാനും സഹായിക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ വോളിയം കൂട്ടാനും കട്ടി കൂട്ടാനെല്ലാം സഹായിക്കും. അതുപോലെ തന്നെ മുടിയുടെ ഇലാസ്തിക ഇലാസ്തികത മെച്ചപ്പെടുത്താനും സഹായിക്കുന്നുണ്ട് കേട്ടോ. നമ്മുടെ മുട്ടയുടെ വെള്ളയാണ് പ്രോട്ടീൻ സമ്പന്നമായ ഭാഗം കേട്ടോ. പക്ഷേ മുട്ടയുടെ മഞ്ഞ വെള്ളയെ പോലെ തന്നെ മഞ്ഞയിലും ധാരാളം പ്രോട്ടീൻ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും ഒരുപോലെ ഉപയോഗിക്കുന്നത് കൊണ്ട് നമുക്ക് ഗുണമാണ് കിട്ടുന്നത്. മുട്ടയുടെ സ്മെല്ല് അത്ര ഇഷ്ടമില്ലാത്തവരാണെങ്കിൽ മുട്ടയുടെ വെള്ള മാത്രം അപ്ലൈ ചെയ്താലും മതി. അപ്പോൾ നമ്മുടെ മുടി അഞ്ച് മിനിറ്റ് കെട്ടി വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ ഓയിൽ ചെയ്ത്. അതിന് ശേഷം അഞ്ച് മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് മുടി ചെറുതായിട്ടൊന്ന് മസാജ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മാസ്ക് ഒന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. മുടിയുടെ ഓരോ പോർഷൻസാക്കി എടുത്തതിന് ശേഷം നമുക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാം കേട്ടോ. നമ്മുടെ ഉലുവ തലയോട്ടിയിലെ രക്തചംക്രമണം വർദ്ധിപ്പിക്കുകയും അതുവഴി നമ്മുടെ മുടിയുടെ ഗ്രോത്തിനെ പ്രൊമോട്ട് ചെയ്യുകയും ചെയ്യും കേട്ടോ. അതുപോലെ തന്നെ ഉലുവയിലെ പ്രോട്ടീൻ മുടിയെ കൂടുതൽ ബലമുള്ളതാക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യുന്നുണ്ടേ. അതുപോലെ തന്നെ നമ്മുടെ തൈരിൽ ധാരാളം കാൽഷ്യം ഉണ്ട് കേട്ടോ. കാൽഷ്യം മാത്രമല്ല, അതുകൂടാതെ vitamin B five, vitamin D തുടങ്ങിയവയും കൂടാതെ സിങ്ക്, മഗ്നീഷ്യം, പൊട്ടാസ്യം തുടങ്ങിയ ധാതുക്കളും ഫാറ്റി ആസിഡുകളും പ്രോട്ടീനും ഇവയെല്ലാം നിറഞ്ഞതാണ്. ഇതെല്ലാം നമ്മുടെ മുടിയുടെ വളർച്ചയെ സഹായിക്കുന്ന ഘടകങ്ങളാണ്. അതുപോലെ തന്നെ തൈരിന് നമ്മുടെ മുടിക്ക് ഉയർന്ന അളവിൽ പോഷണം നൽകാനുള്ള കഴിവുണ്ട്, പ്രത്യേകിച്ച് വരണ്ടതും തിളക്കം കുറഞ്ഞതുമായ മുടിക്ക്. അതുപോലെ തന്നെ നമ്മുടെ ഉലുവ മുടി കൊഴിച്ചിൽ മാറ്റി മുടി പൊട്ടൽ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായിക്കുന്നുണ്ട്. ഈ മാസ്ക് ഞാൻ സ്കാൽപ്പിൽ മാത്രമേ അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുള്ളൂ കേട്ടോ. സ്കാൽപ്പിൽ അപ്ലൈ ചെയ്ത് ചെറുതായിട്ടൊന്ന് മസാജും കൂടി ചെയ്ത് കൊടുക്കാം. നമുക്ക് നല്ല ആരോഗ്യമുള്ള സ്കാൽപ്പ് ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ല ആരോഗ്യമുള്ള മുടിയെ വളർത്തിയെടുക്കാൻ വേണ്ടിയിട്ട് പറ്റുള്ളൂ. അപ്പോൾ നമ്മൾ സ്കാൽപ്പിലാണ് നല്ലവണ്ണം അപ്ലൈ ചെയ്ത് പിടിപ്പിക്കാൻ വേണ്ടിയിട്ട്. ഇത് നമുക്ക് ഒരു പത്ത് മിനിറ്റ് ഇട്ടതിന് ശേഷം നോർമൽ വെള്ളത്തിൽ കഴുകി കളയാം കേട്ടോ. ഷാമ്പു ഇടുന്നവർക്ക് ഷാമ്പു ഇടാം. ചിലവർക്ക് മുട്ടയുടെ സ്മെല്ല് പിടിക്കാറില്ല, അങ്ങനെയുള്ളവർക്ക് ഷാമ്പു ഇടാം. പക്ഷ പക്ഷേ ഈ കോംബോ നമ്മൾ ഉപയോഗിക്കുമ്പോൾ അത്രയ്ക്ക് സ്മെല്ലൊന്നും തോന്നിക്കത്തില്ല കേട്ടോ. അതുകൊണ്ട് ഷാമ്പു വേണമെന്ന് നിർബന്ധമുള്ളവർ മാത്രം ഷാമ്പു ഇട്ടാൽ മതി. അപ്പോൾ ഈ മാസ്ക് നമുക്ക് ആഴ്ചയിൽ ഒരു ദിവസം അല്ലെങ്കിൽ രണ്ട് ദിവസം ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കാമേ. അതുപോലെ തന്നെ മുട്ടയുടെ ഏതെങ്കിലും ഒരു മാ ഹെയർ മാസ്കോ ഹെയർ പാക്കോ ആഴ്ചയിൽ ഒരു ദിവസം ചെയ്യുന്നത് നല്ലതായിരിക്കും. അത് നമ്മുടെ മുടിയുടെ വളർച്ചയെ പ്രോത്സാഹിപ്പിക്കാൻ വേണ്ടിയിട്ട് ഹെൽപ്പ് ചെയ്യും കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. എൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. അതിനോടൊപ്പം തന്നെ ലൈക്കും ഷെയറും കമൻറ്റും ചെയ്യണം. അതുപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുമ്പം സൈഡിലൊരു ബെൽ ബട്ടൺ ഉണ്ട് കേട്ടോ, അതും കൂടെ ഒന്ന് എനേബിൾ ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കണം. അതോടൊപ്പം ഓളും എന്നൊരു ഓപ്ഷൻ ഉണ്ട്, അതും കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്യാൻ വേണ്ടി ശ്രദ്ധിക്കുക. ഇതാണ് നമ്മുടെ അവസാനത്തെ ലുക്ക് കേട്ടോ. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാതിരിക്കും. ബൈ.